റേഷൻ വ്യാപാരികളുടെ ഓണപ്രതീക്ഷകൾക്കുമേൽ കരിനിഴൽ വീഴ്ത്തി സർക്കാർ. ഓണം കഴിഞ്ഞിട്ടായിരിക്കും ഓണത്തിന്റെ വേതനം നൽകുക. വേണമെങ്കിൽ അഞ്ച് ശതമാനം നൽകാമെന്നും സർക്കാർ നിലപാട് റേഷൻ വ്യാപാരികൾ തള്ളി. ഓണറേറിയം അടക്കം നൽകാത്തതിലും പ്രതിഷേധം ശക്തമാവുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ തുടർച്ചയായ അവഗണനയിൽ റേഷൻ മേഖല വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രതിസന്ധിക്കിടയിലും ഓണസമയത്ത് സർക്കാർ തങ്ങളെ കൈവെടിയില്ലെന്നായിരുന്നു വ്യാപാരികളുടെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ഇത്തവണ തിരുവോണത്തിനു മുൻപെങ്കിലും ഓഗസ്റ്റ് മാസത്തെ വേതനം നൽകണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സർക്കാർ സ്വീകരിച്ചത് തലതിരിഞ്ഞ സമീപനം. ഓഗസ്റ്റ് മാസത്തെ ശമ്പളം പൂർണ്ണമായി നൽകണമെങ്കിൽ ഓണത്തിന് ശേഷം മാത്രമേ നൽകാൻ കഴിയൂ എന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. തൽക്കാലം വേണമെങ്കിൽ അഞ്ച് ശതമാനം മാത്രം നൽകാമെന്നായിരുന്നു സർക്കാർ നിലപാട്. ഓണറേറിയം അടക്കം നൽകാതെ സർക്കാർ വ്യാപാരികളെ അവഗണിക്കുന്നുവെന്ന് ആരോപിച്ചാണ് റേഷൻ വ്യാപാരികളുടെ സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്.
ഒരു കാര്യം ആദ്യപടിയെന്നോണം ഈ ഗവൺമെൻറ് ഇപ്പോൾ ഞങ്ങൾക്ക് ചെയ്തിരിക്കുന്ന വലിയൊരു ഔദാര്യമായി ഗവൺമെൻറ് പറയുന്നത് ഓഗസ്റ്റ് മാസത്തെ കമ്മീഷൻ, അതിൽ ഇരുപത്തിയഞ്ച് ഇരുപത് ശതമാനം തുക അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം തുക അഡ്വാൻസായി ഈ ഓണത്തിന് മുമ്പ് തരാം എന്നുള്ളതാണ്. ഞങ്ങൾക്കത് വേണ്ട. ഞങ്ങൾക്ക് കിട്ടേണ്ട തുക എല്ലാ മാസത്തെയും വിഹിതം കിട്ടുന്നത് പോലെ ആ കൃത്യസമയത്ത് കിട്ടിയാൽ മതി. ഞങ്ങൾക്ക് സർക്കാർ ഞങ്ങളെ അഡ്വാൻസ് തന്ന് സഹായിച്ചു എന്നുള്ള പേരെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമം ഞങ്ങൾക്കൊരിക്കലും അതിനോട് യോജിക്കാൻ കഴിയില്ല. ഒരു കാരണവശാലും Kerala ത്തിലെ റേഷൻ വ്യാപാരികൾക്ക് ഈ അഡ്വാൻസ് തുക ആവശ്യമില്ല. ഞങ്ങളത് സ്വീകരിക്കുവാനും പോകുന്നില്ല.
ഓണം ആഘോഷിക്കാൻ ഓണസും ഉത്സവബത്തയും അഡ്വാൻസും അടക്കം നൽകുമ്പോഴാണ് Kerala ത്തിലെ റേഷൻ വ്യാപാരികളോട് സർക്കാർ അവഗണന തുടരുന്നത്. ഇതിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ടാണ് റേഷൻ വ്യാപാരികൾ മന്ത്രിക്ക് കത്ത് നൽകിയത്.
Kerala ത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും സർവീസ് മേഖലയിലായാലും മറ്റ് മേഖലകളിലായാലും തൊഴിലാളി മേഖലയിലായാലും എല്ലാ സ്ഥലത്തും ഉത്സവബത്തിയായി ബോണസായി ഒക്കെ ധാരാളം ആനുകൂല്യങ്ങൾ വാരിക്കോരി പ്രഖ്യാപിച്ചൊരു ഗവൺമെൻറ് റേഷൻ വ്യാപാരികളെ വഞ്ചിച്ചിരിക്കുന്നു. ഒരു പൈസ പോലും ഉത്സവബത്തയായോ ബോണസായോ ഏതെങ്കിലും വിധത്തിലുള്ള ആനുകൂല്യങ്ങളായോ തരാൻ തയ്യാറാകാത്ത ഈ ഗവൺമെൻറ് Kerala ത്തിലെ റേഷൻ വ്യാപാരി സമൂഹത്തെ വഞ്ചിച്ചിരിക്കുകയാണ്.
മുൻപ് റേഷൻ വ്യാപാരികൾക്ക് നൽകിക്കൊണ്ടിരുന്ന ആയിരം രൂപയായ ഓണം ബത്ത നൽകിയിട്ട് ഇപ്പോൾ രണ്ട് വർഷം പിന്നിടുന്നു. ഇനിയും അവകാശങ്ങൾ ഹനിക്കപ്പെട്ടാൽ കടുത്ത സമരപരിപാടികളിലേക്ക് കടക്കാനാണ് റേഷൻ വ്യാപാരികളുടെ തീരുമാനം. ജനം, തിരുവനന്തപുരം.